Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത് എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? What is their current feeling? എന്താണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current feelings? എന്ത് കാര്യമാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Yes, success. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആയിരുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നത് അവർക്ക് നല്ലതാണ്. അവർ നിങ്ങളിൽ തീർച്ചയായിട്ടും നന്മ കണ്ടെത്തുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സക്സസ്ഫുൾ ആണ് എന്നുള്ളത് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ വിജയമാണ്, അതുകൊണ്ട് നിങ്ങളോടൊപ്പമുള്ള ലൈഫും അവർക്ക് നല്ലതാണ് എന്നുള്ളത് ഇവർ ചിന്തിക്കാൻ തുടങ്ങിയത് അതുകൊണ്ടായിരിക്കും. യെസ്, അതിൻ്റെ കാരണം എന്ന് പറയുന്ന ലവേഴ്സ്, നിങ്ങളെപ്പോഴും അവരെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം അവർ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ഒരു ട്വിൻ കണക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്, ഓർ സോൾമേറ്റ് കണക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം പ്രണയം അവർക്ക് നിങ്ങളോടിപ്പോൾ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളെ അവരൊരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളും അവരൊരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടുത്തെ ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് നാളുകളായിട്ട് അറിയുന്ന ഒരു ആൾ തന്നെയായിരിക്കാം നിങ്ങൾ. യെസ്, ഇപ്പോൾ ന്യൂ വിഷൻ എന്ന് പറയുമ്പോൾ പുതിയൊരു ഐഡിയ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അവർക്ക് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ടെന്നുള്ളതാണ് ന്യൂ വിഷൻ എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ എൻഡായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. അതിനെ പുതിയ രീതിയിൽ രൂപാന്തരപ്പെടുത്തി അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തി ട്രാൻസ്ഫോർമേഷനിലൂടെ മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രോബ്ലംസൊക്കെ മാറ്റിയിട്ട് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ബോധ്യ മനസ്സിൽ നിങ്ങളാണ് എന്നുള്ളത്, അവർക്ക് നിങ്ങളെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇപ്പോൾ നന്നായിട്ട് അറിയാം. അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കോൺഷ്യസ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഒരു യൂണിവേഴ്സൽ അവയർനെസ് ആയിരിക്കാം. ഇവിടെ റീബർത്ത് എന്ന് പറയുമ്പോൾ എന്നോ എൻഡായി പോയിട്ട് റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. ചിലപ്പോൾ 1 ഇയർ ആയിട്ടുണ്ടാവാം. ആ ഒരു നിന്ന് പോയ അല്ലെങ്കിൽ എൻഡായി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇതിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാണ് നിങ്ങളുടെ വ്യക്തി. അതാണ് ഇവിടെ റീബർത്ത് എന്ന് പറയുന്ന ആ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം ആ ഒരു റീബർത്ത് എന്ന് പറയുന്ന ഒരു കാർഡിൽ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ നല്ലതാണെന്ന് ബോധ്യം വന്ന ശേഷമുള്ള ഒരു റീബർത്താണ് ഇവരുദ്ദേശിക്കുന്നത്. അപ്പം അവർക്ക് ഇപ്പം നിങ്ങളെക്കുറിച്ച് വലിയ ബോധ്യമുണ്ട്. അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യെസ്, the wheel എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ ലക്കാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കലും വിട്ടുപോകാൻ കഴിയാത്ത വിധം അത്രയ്ക്ക് അടുപ്പം നിങ്ങളോട് ഇപ്പോൾ ഉണ്ടാവും ഒരു വ്യക്തിക്ക്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെയൊക്കെ ആയിരിക്കാം നേരത്തെ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഈ ഒരു നിമിഷം അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ലക്കാണ്. അതായത് ഒരിക്കലും വിട്ടുപിരിഞ്ഞ് പോകാൻ കഴിയാത്ത വിധം ഈ ഒരു റിലേഷൻഷിപ്പ് തിരികെ വരുന്നു എന്നുള്ള ഒരു സൂചനയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ കൂടുതലായിട്ട് ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ട്. അതായത് വാക്കുതർക്കങ്ങൾ, വാഗ്വാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മറന്നിട്ട് ഇതാണ് ആ വ്യക്തിക്ക് നല്ലത് എന്നുള്ള ഒരു ധാരണയിൽ വീണ്ടും തിരിച്ചു വരുന്ന ഒരു റിലേഷൻഷിപ്പാണത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു പക്ഷേ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെ തീരെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ള ആളായിരിക്കാം. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി, ആ ചിന്തകളെല്ലാം മാറി പുതിയൊരു വിഷനോട് കൂടിയാണ് ഇപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലത്തെ the dreamer എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇവർക്ക് നല്ല ഇഷ്ടമുണ്ട്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ വേണ്ട വേണ്ട എന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇത് എങ്കിൽ കൂടി അവർ ഇത് വേണ്ടാന്ന് വെക്കുന്നില്ല. അവർക്ക് ഒരുപാട് വിശ്വാസമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വന്ന് ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ കൊടുക്കുന്നത്.
യെസ്, ഇവിടെ വളരെയധികം പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ, വളരെയധികം സ്നേഹം ഒക്കെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നിരിക്കില്ല, പക്ഷെ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ വളരെ വിശ്വസ്തമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. നേരത്തെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് വിശ്വസ്തയോടുകൂടി നിൽക്കുന്നു, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റായിട്ട് നിൽക്കുന്നു. വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതൊക്കെയാണ് ഇവിടെ ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഉള്ള ചില പ്രോബ്ലത്തെ പരിഹരിച്ച് ആ വ്യക്തി ചില സത്യങ്ങൾ മനസ്സിലാക്കിയും തിരികെ വരുന്നുണ്ട്. ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ വ്യക്തിയെ ട്രാപ്പിലാക്കി കൊണ്ടുപോയിട്ടുള്ളതായിരിക്കാം. യെസ്, ഫൈവ് ഓഫ് സ്വേഡ് എന്ന് പറയുന്നൊരു കാർഡ് ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ നിങ്ങളൊരുപാട് ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം കാണിച്ചിട്ടുണ്ടായിരിക്കാം. പതുക്കെ പതുക്കെ അവർ തന്നിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ട് അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവും. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാന്ന് പറയില്ല, അതുപോലത്തെയൊക്കെ സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ അവർ അവരുടെ കുറ്റങ്ങളെല്ലാം നിങ്ങളോട് ഏറ്റുപറയാനും അവർ സ്വയം നവീകരിക്കാനും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സപ്പോർട്ട് അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഫൊർഗീവ്നെസ് നിങ്ങളോട് അവർ ചോദിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണമെന്നവർ പറയുന്നുണ്ട്. അതാണ് സ്റ്റാർ എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ചീറ്റിംഗ് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ അവിടെ ഏതെങ്കിലും ഒരു ഐഡിയ തേടുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, നിങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കണം, അതിനു വേണ്ടി ഒരു ചാൻസ് അവർ തേടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പക്ഷേ അവരെ പ്രതിരോധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്നുണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം ഈ ഒരു റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡിന് വളരെ പ്രസക്തിയുണ്ട്.
നിങ്ങളുടെ സാഹചര്യവുമായിട്ട് നിങ്ങൾ ഒത്തു നോക്കുക. നിങ്ങൾക്ക് ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവരുമായിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടാണ് പോയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് എന്തിനേയും നേടിയെടുക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. ആ ഒരു എനർജിയിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് മാനിഫെസ്റ്റേഷനിലൂടെ എന്തിനേയും നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനായിരിക്കാം ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെയധികം ഹാപ്പിയാണെന്ന് കാണുന്നുണ്ട്. ഈ ഒരു നിമിഷം ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലതിനെ അട്രാക്റ്റ് ചെയ്യുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യത്തെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു നിമിഷം സാധിക്കും. ഇവിടെ ഡിസ്റപ്ഷൻ എന്ന് പറയുന്നൊരു കാർഡ് ആ വ്യക്തി ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയി എന്നുള്ളതാണ്. ആ വ്യക്തിയെ അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഏതോ ഒരു വ്യക്തി ഓർ സാഹചര്യം കെട്ടിപ്പൂട്ടി വെച്ചു എന്നുള്ളത്. വ്യക്തിക്ക് ഒരിക്കലും അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി ആയിപ്പോയി എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരും എന്നുള്ളൊരു കാര്യം ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഇവർക്ക് വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതെല്ലാം സംഭവിക്കേണ്ടതായിരിക്കാം. ചില ലേണിങ്സ് എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിലൂടെ പോകണം എന്നുള്ളത് നേരത്തെ എഴുതപ്പെട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരു ദൈവാനുഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. ഏതോ ഒരു അദൃശ്യശക്തി നിങ്ങളെ നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഇവിടെ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം ഹൃദയം വേദനയുള്ളൊരവസ്ഥയിലും എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളത് വാച്ച് ചെയ്ത സമയത്ത് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ അതൊക്കെയാണ്, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. അവർക്ക് വളരെയധികം ലോസ്റ്റ് ഫീലിങ്സ് തോന്നുന്നുണ്ട്. ഒരുപാട് സങ്കടപ്പെടുന്ന ഒരവസ്ഥ ഇപ്പോൾ അവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ നിങ്ങളുമായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നൊരു സെലിബ്രേഷൻ ആയിരുന്നു എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയിലായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും അത് വേണമെന്നവർ ചിന്തിക്കുന്നതായിരിക്കാം. ഏതായാലും അവരുടെ മനസ്സിലൂടെ നിങ്ങളെക്കുറിച്ചുള്ള നല്ല ചിന്തകളാണ് കടന്നു പോകുന്നത്. യെസ്, അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള ഒരു ഹാർമണിയാണ്. നിങ്ങളുമായിട്ട് കൂടിച്ചേരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്.
അതിനുവേണ്ടി അവർക്ക് പ്രാർത്ഥനകൾ മാത്രമാണുള്ളത്. ഏതായാലും അവർ നിങ്ങളോടൊപ്പം ഐക്യപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പാണ് സക്സസ്, ഇത് മാത്രമാണ് സക്സസ് എന്ന് വിചാരിച്ച് അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരുടെ ആ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അവർ തീർച്ചയായിട്ടും ഇതിനോടകം തന്നെ ഒരുപാട് സാക്രിഫൈസിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇനി അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്നുള്ളത് നോക്കാം. അവരുടെ മെസ്സേജ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. You deserve better than me. Yes, അത് കറക്റ്റാണ്. നിങ്ങൾ എന്നേക്കാൾ നല്ലൊരാളെ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് അവർ പറയാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാണ്. I feel sorry for doubting on you. നിന്നെ സംശയിച്ചതിലൊക്കെ എനിക്ക് വളരെയധികം സോറി പറയാനുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കരുതായിരുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Next card, you are my strength. നീ എൻ്റെ ശക്തിയാണ്, അത് ഞാൻ മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Next card, I want to spend my whole life with you. എൻ്റെ മുഴുവൻ ജീവിതവും നിന്നോടൊപ്പം ചിലവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി നമുക്ക് ലെറ്റേഴ്സാണ് എടുക്കാനുള്ളത്. സി എന്നാണ് കിട്ടിയിരിക്കുന്നത്. A, F, M, D, J, T, W, P, Y, L. അപ്പോൾ ഇതൊക്കെയാണ് ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഔട്ട് ഓഫ് കൺട്രി എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, കണ്ണൂർ, കൊല്ലം. അപ്പോൾ പ്ലേസസ് ആയിട്ട് നമുക്കിതാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ നോക്കാം. ഇവിടെ നമുക്ക് 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റാണ്. 11 11, 222, 50 ഏജ് ആവാം. 19, 23, 32 ഏജ് ആയിരിക്കാം. 14, 16, 43, 18, 31, 26, 44, 12, dark complexion, 48, 30, 27, same age ആയിരിക്കാം.
അഡിക്ഷൻ, വളരെയധികം അഡിക്ഷൻ ഉണ്ടായിരിക്കാം. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ലോങ് ഫേസ്. ബ്ലാക്ക് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. യെല്ലോ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സൈലൻറ്റ്, വ്യക്തി വളരെ സൈലൻ്റ് ആയിരിക്കാം. റിലീജിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം. ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്. 666 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. സ്പൈസീസ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിന് നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് തരുന്നത് എന്ന് നോക്കാം. ആർക്കേഞ്ചൽ സാമുവലിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത്. Dear Archangel Samuel, please give me the accurate message for you. എന്തായിരിക്കും മെസ്സേജ്? നമുക്ക് നോക്കാം. ബി അസർട്ടീവ്. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് സാമുവൽ പറയുന്നത്. റൊമാൻസ്, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് ഒരു പക്ഷെ വളരെ റൊമാൻറ്റിക് ആയിട്ടായിരിക്കും വരുന്നത്. The situation will improve. ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.